അങ്ങനെ ഗൈസ്, നുണക്കുഴി എന്ന് പറയുന്ന സിനിമ ഇന്നിവിടെ റിലീസായിരിക്കുകയാണ്. പ്രേമലു എന്ന സിനിമയ്ക്ക് ശേഷം ആ ഒരു ലെവലിൽ ചിരിക്കപ്പെട്ട ഒരു സിനിമ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പ്രേമലു എന്ന സിനിമ നമ്മൾ എല്ലാവരും ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും, തിയേറ്ററിൽ ഇരുന്ന് കണ്ട ഏതൊരു വ്യക്തിയും അത് വളരെ നല്ല രീതിയിൽ ആസ്വദിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ ചിരിച്ച് ആർമാദിച്ചിട്ടുണ്ട്. അതുപോലെ അതുക്കും മേലെ വേണമെങ്കിൽ എന്ന് പറയാൻ കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ചിരിയുടെ പൂരമായിരുന്നു തിയേറ്ററിൽ. ഉള്ളത് പറയാലോ, നുണ കേട്ടിട്ടാണെങ്കിലും നുണക്കുഴി എന്നാണല്ലോ സിനിമയുടെ പേര്. ഇത് മുഴുവനായിട്ടും ഒരു നുണയാണ് ഇരുന്നത്. ഓരോ ക്യാരക്ടറും നുണയിൽ പിടിച്ചിട്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ആ ഒരു സിറ്റുവേഷനാണ് ഈ ഒരു സിനിമയിൽ ഓരോ ക്യാരക്ടറിനും കൊടുത്തിട്ടുള്ളത്. ഇത് പക്ക ഒരു കോമഡി ടൈപ്പ് ആയിട്ടുള്ള ഒരു സിനിമയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമേ ഇതിലെ റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം പറയാം. ബേസിൽ ജോസഫ് അങ്ങേര് ഒരു സംഭവം തന്നെയാണ്, ഞാൻ അംഗീകരിച്ചു തരുന്നുണ്ട്. ബേസിൽ ജോസഫ് എന്ന് പറയുന്നത് ഒരു സംഭവമാണ്. പുള്ളിക്കാരനെ കൊണ്ട് എന്തിനും കഴിയുമടേ. പുള്ളിക്കാരൻ്റെ അടുത്ത് മരുന്നുണ്ട്. ഉള്ള പോലെ പറയാലോ, നമ്മൾ ബേസിൽ ജോസഫ് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു മുഖം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ കൂടെ നമ്മുടെ ഒപ്പം നമ്മുടെ മനസ്സിലേക്ക് വരുമെന്നുള്ളതാണ്. പുള്ളിക്കാരൻ ഒരു സിനിമയിൽ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഏത് തരം ക്യാരക്ടറാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ മനസ്സിലുണ്ടാകും. പുള്ളിക്കാരൻ ആ ഒരു ലെവൽക്കാണ് നമ്മൾ തന്നെ കാണുന്നത്. ബേസിൽ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ പുള്ളിക്കാരനൊരു കോമഡി മൈൻഡായിട്ടാണ് നമ്മൾ എടുക്കുന്നതല്ലേ. അത് പക്ക കറക്റ്റായിട്ട് ഇതിൽ പുള്ളിക്കാരൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. പുള്ളിക്കാരന് മാത്രമേ ഈ ഒരു ക്യാരക്ടർ ഇത്ര ഭംഗിയാക്കി ചെയ്യാൻ പറ്റത്തുള്ളൂ. കുറേയധികം ഓവറായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഈ ബേസിലുള്ളത് കൊണ്ട്, ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ട് അതെല്ലാം നമുക്കൊരു കോമഡി ആയിട്ട്, അതെല്ലാം നമുക്ക് എന്താ പറയാ, ആ ഒരു ലെവലിലാണ് സംഭവം. ബേസിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സിനിമ ഒരു ലാഗും ഇല്ല കേട്ടോ. ഉള്ളത് പറയാലോ, ഒരു ലാഗും, ഒരു തരി പോലും, ഒരു മിനിറ്റ് പോലും ഇതിൽ ലാഗ് അടിക്കാനില്ല എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ കോമഡിയിൽ ഒന്നോ രണ്ടോ കോമഡി ലേശം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ട്. പക്ഷെ ബാക്കിയെല്ലാം ആസ്വദിക്കാൻ പറ്റിയ തരത്തിലുള്ള കോമഡിയാണ്. ഇനി ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ജിത്തു ജോസഫിന്റെ ഡയറക്ഷനിൽ വന്നിട്ടുള്ള സിനിമയാണിത്. ജിത്തു ജോസഫ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ക്രൈം ആ ഒരു ലെവലിലേക്കൊക്കെയാണ് സിനിമ പ്രതീക്ഷിക്കുന്നത്. ഇതിലും ക്രൈമൊക്കെ ഉണ്ട്. പക്ഷെ ക്രൈം എന്ന് പറയുമ്പോൾ തന്നെ അതും കോമഡി ലെവൽ കാണടി. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൽ ക്രൈം ഉണ്ട്, ക്രൈം ഇല്ല എന്ന് പറയുന്നില്ല, പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പോലീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നെ എല്ലാ പോലീസുമാരും കോമഡിയാണ്, അതാണല്ലോ ഇതിൽ എടുത്തു പറയേണ്ടത്. അപ്പോൾ ക്രൈം ഉണ്ട്, ക്രൈം ഉണ്ടെങ്കിലും അതും കോമഡി ലെവൽ, കോമഡി ബേസ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ചിരിച്ച് പണ്ടാറടങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ. ഫാമിലിയെ കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർമാദിക്കാം, അവരുടെ ചിരി കണ്ടിട്ട് പോലും നമുക്ക് ചിരി വരും, അത്തരത്തിലായിരിക്കും എന്നുള്ള ഒരു അങ്ങനെയുള്ളൊരു സിനിമയാണ് ഇത് കേട്ടോ. പിന്നെ ഇതിൽ പോലീസ് സ്റ്റേഷൻ വരുന്നത് ബൈജുവിനാണ്. ബൈജു എന്നൊക്കെ പറയുമ്പോൾ ബൈജു, അതുപോലെ തന്നെ അസീസ് നെടുമങ്ങാടൊക്കെ ഉണ്ട്.
അസീസ് നെടുമങ്ങാടിന്റെ കോമഡിയൊക്കെ എന്ന് പറയുമ്പോൾ എന്താ പറയാ, പുള്ളിക്കാരൻ ഇടക്ക് നല്ല രീതിയിൽ കത്തിക്കയറുന്നുണ്ട്. പിന്നെ ബൈജു ഒന്നും പറയാനില്ല, നമ്മള് ചിരിച്ച് ചിരിച്ച് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും ബേസിൽ ജോസഫ് അതുപോലെ തന്നെ ബൈജു ഈ പറയുന്ന ആളുകളുടെയൊക്കെ മുഖം നമ്മുടെ മനസ്സിലുണ്ടാകും. ഗ്രേസ് ആന്റണി, ഗ്രേസ് ആന്റണിയൊക്കെ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരത്തി പടത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഉള്ളത് പറയാലോ. ഏതായാലും ഒരുമാതിരി പടം കേട്ടോ. ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയോ? ഇത് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. ചിരിക്കാൻ ആഗ്രഹമുള്ളവർ, അതായത് വല്ല സങ്കടത്തിലോ വല്ല ടെൻഷനിലോ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമ പോയി കണ്ടാൽ അതൊക്കെ പമ്പ കടക്കും എന്നുള്ളതാണ്. ചിരിച്ച് ചിരിച്ചൊരു വഴിക്കായി പോകും. അപ്പൊ ഇതിന്റെ ഡയറക്ഷൻ ഞാൻ പറഞ്ഞില്ലേ, ജിത്തു ജോസഫ് പുള്ളിക്കാരന് ഏത് ടൈപ്പിലെ മൂവിയാണ് എടുക്കുക എന്ന് എല്ലാവർക്കും അറിയും. പക്ഷേ ഇത് അദ്ദേഹം ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ക്രൈം ഉണ്ട്, ക്രൈമും തന്നെ അതൊരു ഒരു വെറൈറ്റി ആയിട്ട് അവർ പിടിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു സിനിമ മൊത്തത്തിലൊരു നുണയായിട്ടാണ് വരുന്നത്. എല്ലാവരും ഓരോ ഓരോ ക്യാരക്ടറിനും ഓരോരോ സ്റ്റോറി ഉണ്ട്. പക്ഷെ ആ സ്റ്റോറി എല്ലാം അവർക്കൊരു എന്താ പറയുക, എല്ലാവരും നുണ പറഞ്ഞിട്ട് പിന്നെ ആ നുണ പൊളിയുന്നു. അങ്ങനെ എല്ലാം കണക്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ചില സിനിമ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും, ആദ്യം എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, പിന്നെ സെക്കൻഡ് ഹാഫിൽ വേറെ എന്തൊക്കെയോ വരുന്നു. ഒരു കണക്ഷൻ ഇല്ലാത്ത കുറേയധികം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് മൊത്തത്തിൽ എല്ലാം കൂടി ഒരു കണക്ഷൻ ഉണ്ട്. എല്ലാ ക്യാരക്ടേഴ്സും തമ്മിലൊരു കണക്ട് ആവുന്ന അത്തരത്തിലുള്ളൊരു പരിപാടിയാണിത്. ചുരുക്കത്തിൽ പറഞ്ഞ സംഭവം പക്ക ഓക്കെ ആയിട്ടുള്ള സിനിമയാണ്. പിന്നെ നമ്മുടെ ബിനു പപ്പുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ്റെയും ഒരു വലിയ തെറ്റില്ലാത്ത ചെറിയ കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബിനു പപ്പുവിന്റെ ക്യാരക്ടറൊക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, കുറച്ച് റഫായിട്ടുള്ള ക്യാരക്ടറാണ് പുള്ളിക്കാരൻ അധിക സിനിമയിലും ചെയ്യാറുള്ളത്. പക്ഷേ ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ പുള്ളിക്കാരൻ്റെതും വളരെ നമുക്ക് രസമായിട്ട് തോന്നും എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ സിദ്ദീഖ്, സിദ്ദീഖ് എന്താ പറയുക, സിദ്ദീഖ് ഇതിലങ്ങോട്ട് ജീവിച്ച് കാണിക്കുകയാണ്. പുള്ളിക്കാരൻ അഭിനയിക്കല്ല, പുള്ളിക്കാരൻ ജീവിക്കുകയാണ് ഈ സിനിമയിൽ. വല്ലാത്തൊരു മനുഷ്യൻ തന്നെയാട്ടോ, ഇതൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ എന്തെന്നറിയോ, പിന്നെ ഈ ഒരു സിനിമയിൽ കുറേയധികം ക്യാരക്ടേഴ്സ് ഉണ്ട്. ചെറുതാണോ വലുതാണോ എന്നുള്ള ആ ഒരു തരത്തിലൊന്നും ഇവിടെ ആരെയും വേർതിരിച്ചിട്ടില്ല. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള കാര്യത്തിലുള്ള റോളും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും അഭിനയം അതെടുത്ത് പറയേണ്ട കാര്യമാണ്. ആരും ഇതിൽ മോശമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാവരും അതൊന്നാമത് കോമഡി സിനിമ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ആരുടെയും അങ്ങോട്ട് ഒരു മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എല്ലാവരും പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഒരു മൊത്തത്തിലൊരു കണക്ഷൻ കിട്ടുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇനി ഞാൻ ഇതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ ഏതായാലും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാം. നമുക്ക് ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി എന്താണോ അദ്ദേഹം, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് നമുക്ക് പുള്ളിക്കാരൻ തരുന്നുണ്ട്. ആ തരത്തിലുള്ളൊരു സിനിമയാണ്. കോമഡി എന്ന് വെച്ചാൽ പക്കാ കോമഡി. പിന്നെ പോലീസുകാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാരടക്കം കോമഡിയാണടി, മൊത്തത്തിൽ കോമഡിയാണ്. ഇനി ഞാൻ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ എന്താ പറയുക, കാണാൻ നിങ്ങൾക്കൊരിത് കിട്ടത്തില്ല. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ പുറത്ത് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഒന്നും വിട്ടങ്ങോട്ട് പറയാത്തത്. അപ്പോൾ ഏതായാലും നിങ്ങൾ പോയിട്ട് കാണാൻ, നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.